യുവനടി നൽകിയ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. ഉടൻ അറസ്റ്റ് ചെയ്യാൻ കൊച്ചി പോലീസിന് ക്രൈംബ്രാഞ്ച് മേധാവി നിർദ്ദേശം നൽകി. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെയാണ് നടപടി. സുപ്രീം കോടതിയുടെ തീരുമാനം വരുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ലെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിൽ നടൻ ഒളിവിൽ പോയിരിക്കുന്നതായാണ് വിവരം. സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇതോടെ തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. നടൻ വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് നീക്കം. അതേസമയം സിദ്ദിഖിന്റെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖില്ല. അറസ്റ്റ് ഇന്ന് തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം. അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് സിദ്ദിഖുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ അതിനുവേണ്ടി കാത്തു നിൽക്കേണ്ടതില്ലെന്നും അറസ്റ്റ് നിയമ തടസ്സമില്ലെന്നുമാണ് പോലീസ് പറയുന്നത്. സിദ്ദിഖ് കൊച്ചിയിലെ ഒരു ഹോട്ടലിലുണ്ടെന്നും വാർത്തകൾ വരുന്നുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്തുള്ള ഒരു ഹോട്ടലിൽ നടൻ ഉണ്ടെന്ന വിവരങ്ങളായിരുന്നു ആദ്യം പോലീസിന് ലഭിച്ചത്. അതേസമയം തിരുവനന്തപുരം സ്വദേശിയായ യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് നടനെതിരെ കേസെടുത്തത്. പിന്നാലെ സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി അത് തള്ളുകയും ചെയ്തു. കുറ്റത്തിന്റെ വ്യാപ്തി പരിഗണിക്കുമ്പോൾ ജാമ്യം നൽകാനാകില്ലെന്ന് വ്യക്തമാക്കിയാണ് നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹർജി ഹൈക്കോടതി തള്ളിയത്. നടൻ വലിയ സ്വാധീനമുള്ളയാളാണ്. മുൻകൂർ ജാമ്യം നൽകിയാൽ പരാതിക്കാരിയെയും സാക്ഷികളെയും സ്വാധീനിക്കാനിടയുണ്ട്. പരാതിക്കാരുടെ മൊഴി സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ് എന്നീ കാര്യങ്ങൾ വ്യക്തമാക്കിയാണ് മുൻകൂർ ജാമ്യം കോടതി തള്ളിയത്. ആരോപണം ശരിയെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം നിലനിൽക്കുമെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. പരാതിക്കുള്ള കാലതാമസം ഒരു കുറ്റമായി കണക്കാക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇരയെ വ്യക്തിഹത്യ നടത്താൻ പാടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു ഹർജിയിൽ സിദ്ദിഖിന്റെ വാദം. ഈ വാദങ്ങൾ തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് CS ഡയസിന്റെ ബെഞ്ച് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. 2016 ജനുവരി 28-നാണ് സംഭവം നടന്നതെന്നായിരുന്നു യുവനടിയുടെ ആരോപണം. നീള തിയേറ്ററിൽ സിനിമാ പ്രിവ്യൂ കഴിഞ്ഞിറങ്ങിയ ശേഷം തിരുവനന്തപുരത്തെ മാസ്കറ്റ് ഹോട്ടലിൽ വിളിച്ചു വരുത്തി ബലം പ്രയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവനടിയുടെ ആരോപണം. മാതാപിതാക്കൾക്കും ഒരു സുഹൃത്തിനുമൊപ്പമാണ് പരാതിക്കാരി ഹോട്ടലിലെത്തിയത്. നടൻ സിദ്ദിഖ് ഉപദ്രവിച്ചുവെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു നടിയുടെ ആരോപണം. 2019 തന്നെ ഇക്കാര്യം താൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്നും മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തതുകൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. 1.5 മാസം നീണ്ട അന്വേഷണത്തിന്റെ പരാതിക്കാരുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. സിദ്ദിഖിനെതിരായ ബലാത്സംഗ കുറ്റത്തിൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. നടനെതിരെ സാക്ഷിമൊഴികൾ ലഭിച്ചെന്ന് പോലീസും അറിയിച്ചു. സംഭവത്തിന് ശേഷം നടി ചികിത്സ തേടിയതിനും തെളിവുകളുണ്ട്. മാനസിക സംഘർഷത്തിനും യുവതി ചികിത്സ തേടിയതിന് തെളിവുകൾ ലഭിച്ചതായാണ് വിവരം. സംഭവം നടന്ന മാസ്കറ്റ് ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ചതിന്റെ തെളിവുകൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. മാസ്കറ്റ് ഹോട്ടലിലെ രേഖകളായിരുന്നു ഇതിന് തെളിവ്. സംഭവ ദിവസമാണ് സിദ്ദിഖ് ഹോട്ടലിൽ താമസിച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 28-ന് മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ കേസെടുത്തത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.